Hi all, welcome to Cric Arena. നിലവിലെ ജേതാക്കളായ RCBയുടെ പേഴ്സിൽ 16 കോടി രൂപയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ലിയാം ലിവിങ്സ്റ്റണെ അവർ കൈവിട്ടിട്ടുണ്ട്. കൂടാതെ ലുങ്കി എങ്കിഡിയെ കൂടി അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായാലും RCBയുടെ ഈയൊരു റിലീസ് ലിസ്റ്റിനെ കുറിച്ച് അവരുടെ ഇതിഹാസമായ AB de Villiers സംസാരിച്ചിട്ടുണ്ട്. അതായത് ലിയാമിനെ കൈവിട്ടതിൽ തനിക്ക് അത്ഭുതമില്ല, അതല്ലെങ്കിൽ എങ്കിഡിയെ കൈവിട്ടതിൽ തനിക്ക് അത്ഭുതമില്ല എന്നാണ് ഡിവില്ലേഴ്സ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഹെയ്സൽവുഡിന്റെ ഫിറ്റ്നസ് RCBക്ക് വരുന്ന സീസണിൽ ആശങ്ക നൽകുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ മികച്ച ഒരു ബാക്കപ്പിനെ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന കാര്യം കൂടി ഇപ്പോൾ ഡിവില്ലേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിലെ ഭൂരിഭാഗം താരങ്ങളെയും RCB നിലനിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്ലേയിങ് 11-ൽ അവർ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. ലിയാമിനെയും ലുങ്കി എങ്കിഡിയെയും കൈവിട്ടതിൽ അത്ഭുതമില്ല. ചിലപ്പോഴൊക്കെ അവർ നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്, പക്ഷെ സ്ഥിരതയില്ലായിരുന്നു, കൺസിസ്റ്റൻസി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിന്റെ ബാലൻസ് നിലനിർത്തണമെങ്കിൽ ചില താരങ്ങളെ ഒഴിവാക്കേണ്ടി വരും. അതാണ് RCB അവിടെ ചെയ്തത്. ഹെയ്സൽവുഡിന്റെ ഫിറ്റ്നസ് ആശങ്കാജനകമാണ്. അദ്ദേഹം ആഷസ് കളിച്ചേക്കും. അദ്ദേഹത്തിന്റെ ജോലി ഭാരം കൂടുതലാണ്. അദ്ദേഹം IPL മുഴുവനായി കളിക്കുമോ? അതിനുള്ള ഫിറ്റ്നസ് അദ്ദേഹത്തിനുണ്ടാകുമോ? അതോ പകുതി മാത്രം കളിക്കുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ലൊരു ബാക്കപ്പ് വേണം. ഇന്ത്യൻ പേസർമാരായോ വിദേശ പേസർമാരായോ അവർ ലക്ഷ്യം വെച്ചേക്കും. ടീമിന്റെ കോർ ഇപ്പോൾ RCB നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് ABD ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലിയാം ലിവിങ്സ്റ്റണ് പകരം മികച്ച ഒരു താരത്തെ RCB കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ മികച്ച ഒരു പേസറെ കൂടി RCBക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. അതായത് ഹെയ്സൽവുഡിന്റെ ഒരു ഫിറ്റ്നസ് ആശങ്കാജനകമായ കാര്യമാണ്. ശ്രീലങ്കൻ താരമായ നുവാൻ തുഷാരയെ RCBക്ക് ലഭ്യമാണ്. അദ്ദേഹത്തെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.